നല്ല ആഴത്തിൽ പോയി. അപ്പം 3 സ്റ്റിച്ച് 3 സ്യൂച്ചർ ഇത് ചെയ്തു. അപ്പം നേരെ തന്നെ ഇത് സംഭവിച്ചതിന് ശേഷം നേരെ തന്നെ ഹോസ്പിറ്റലിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ടാണ് ഇത് ചെയ്തത്. ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ എനിക്ക് ഓസ്ട്രേലിയ വന്നതിന് ശേഷം കിട്ടിയ ഒരു ആക്രമണത്തിൻ്റെ കാര്യത്തെപ്പറ്റി പറയാനാണ്. ആദ്യമേ തന്നെ പറയാം, ഇത് ഒരു വംശീയ അധിക്ഷേപമോ അല്ലെങ്കിൽ മനുഷ്യരിൽ നിന്നുള്ള ആക്രമണമോ അല്ല. പക്ഷേ ബേർഡ്സിൽ നിന്ന് എനിക്ക് നല്ലൊരു ആക്രമണം കിട്ടി, നല്ലൊരു അപകടം പറ്റി. അതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീക്കെൻഡ്സിൽ മിക്കപ്പോഴും സൈക്ലിങ്ങിന് പോകും. അപ്പം ഒരു സാറ്റർഡേ മോർണിംഗ്, ഏർലി മോർണിംഗ് ആയിരുന്നു, അറൗണ്ട് 5:45 6 o'clock ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം സ്പ്രിങ് ടൈമാണ്, അപ്പം കുറച്ച് നല്ല ഡേ ലൈറ്റൊക്കെ കൂടി വരുന്ന ടൈമാണ്. അപ്പം അങ്ങനെ സൈക്ലിങ്ങിന് പോയതാണ് രാവിലെ. അപ്പം ഒരു ഡൗൺ ഹിൽ ഗ്രേഡിയൻറ്റിൽ ഞാൻ നല്ല നല്ല സ്പീഡിൽ വരികയായിരുന്നു. അപ്പം എന്നെ ഒരു മാക്പൈ, ആ മാക്പൈ എന്ന് പറഞ്ഞ ബേഡിൻ്റെ ആക്രമണമാണ് അത്. ബേസിക്കലി ഓസ്ട്രേലിയയിൽ ഭയങ്കര നൊട്ടോറിയസ് ആണ് മാക്പൈയുടെ ആക്രമണം. അപ്പം ഞാനങ്ങനെ ഡൗൺ ഹിൽ കൂടെ ഇങ്ങനെ വരുമ്പോൾ നല്ല ഇറക്കമാണല്ലോ, നല്ല സ്പീഡിൽ വരികയാണ്. ഇതെൻ്റെ ഇങ്ങനെ സൂപ്പ് ചെയ്യാൻ വന്നപ്പോൾ ഞാൻ ഇതിനെ തിരിഞ്ഞ് നോക്കിക്കൊണ്ട് എൻ്റെ പെഡലിയും കൂട്ടി കുറച്ചുകൂടെ വേഗത്തിലായി. അപ്പോൾ അതിങ്ങനെ വീണ്ടും ഇങ്ങനെ എന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ വീണ്ടും ആ സൈക്ലിങ്ങിൻ്റെ സ്പീഡ് കൂട്ടി. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പം അതിനിടയിൽ എൻ്റെ കൺട്രോള് പോയി, എൻ്റെ ഹാൻഡിലൊന്ന് തിരിഞ്ഞ് നേരെ ചെന്ന് കർവിൽ തട്ടി വീണു. ഞാൻ ഇങ്ങനെ തെന്നി സൈഡിൽ കൂടെ അങ്ങ് പോയി. അപ്പം സംഭവിച്ചു കഴിഞ്ഞാൽ കുറേ പറ്റി. കാരണം എൻ്റെ കൈ നന്നായിട്ട് പെയിൻഫുള്ളായി ഇടിച്ചു. പിന്നെ എൻ്റെ കാല് നിങ്ങൾക്ക് കാണാം, ഇതിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം റിക്കവറായി കാല്. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ വന്ന് ഇടിച്ച് നല്ല ഏകദേശം ഇത്രയും സൈസിലുള്ളൊരു ഡീപ്പായിട്ടുള്ളൊരു മുറിവുണ്ടായിരുന്നു. എന്നിട്ട് നല്ല ആഴത്തിൽ പോയി. അപ്പം 3 സ്റ്റിച്ച് 3 സ്യൂച്ചർ ഇത് ചെയ്തു. അപ്പം നേരെ തന്നെ ഇത് സംഭവിച്ചതിന് ശേഷം നേരെ തന്നെ ഹോസ്പിറ്റലിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ അതൊരു വലിയൊരു അപകടമായിരുന്നു. കാരണം ഞാൻ ഇതിന് ശേഷം ഇപ്പം ഇത് ഈ കാലം വെച്ച് ഞാൻ പിന്നെ ജോലിക്ക് പോയി. ജോലിക്ക് പോകുമ്പോൾ പലരും അവരുടേതായ ഇൻസിഡൻറ്റുകൾ പറയാണ്. ഇത് കാണുമ്പോൾ ആദ്യം ഒരു ചിരിയോട് കൂടിയാണ് അപ്രോച്ച് ചെയ്യുന്നത്. എന്നിട്ട് അവർ അവരുടെ എക്സ്പീരിയൻസ് അല്ലെ അവരുടെ ഫ്രണ്ടിൻ്റെ എക്സ്പീരിയൻസ് കൂടെ പറയും. പലർക്കും ഇതുപോലെ തന്നെ വലിയ അപകടം സംഭവിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് സൈക്ലിങ്ങിൽ പോയവർക്കാണ് ഇത് മാക്പേയുടെ ഈ സൂപ്പിങ് കാരണം അവരെ കൺട്രോൾ പോയി ഇടിച്ച് വീണ് അവരുടെ കാലും കൈ ഒടിഞ്ഞവരുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എനിക്ക് ഇത്ര വലിയ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രിക്കോഷൻ എടുക്കാത്ത തന്നെയാണ് എനിക്കത് പറ്റിയത്. കാരണം ഇവിടെ സൈക്ലിങ്ങിന് പോകുന്നവർ ഈ സ്പ്രിങ് ടൈമിൽ, സ്പ്രിങ് സീസണിൽ പോകുമ്പോൾ ഈ ഹെൽമെറ്റിൽ സ്പൈക്സ് വയ്ക്കും, മുകളിൽ മുള്ളുകൾ കുറേ വയ്ക്കും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ വള്ളി ഇങ്ങനെ ഇങ്ങനെ പുറമോട്ട് പോകുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളതാണെങ്കിൽ മാക്പേ അറ്റാക്ക് ചെയ്യില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇതെല്ലാം ഞാൻ ആക്ച്വലി ഇതെല്ലാം സംഭവിച്ചതിന് ശേഷം ഞാൻ ഗൂഗിൾ വന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് കൂടുതൽ മനസ്സിലായത് ഇങ്ങനെയൊക്കെ ചെയ്യണമായിരുന്നു എന്നുള്ളത്. ഈ സ്പ്രിംഗ് സീസൺ ആകുമ്പോഴത്തേക്ക് ബ്രീഡിങ് ടൈമാണ്. ഇവിടുത്തെ മിക്ക ബേഡ്സുകളും ഒക്കെ അവരുടെ ആ ഒരു ബ്രീഡിങ് ടൈം ആയതുകൊണ്ടാണ് അവർ കുറച്ചുകൂടെ ഒരു അഗ്രസീവ് ആകുന്നത്. കാരണം അവൻ്റെ കുഞ്ഞുങ്ങൾ മുട്ടകൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഒരു കാര്യം വെച്ചാൽ നമ്മൾ മാക്പൈ അവരുടെ ആ ഒരു കൂടെയുള്ള സ്ഥലമാണെന്ന് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ, അവരവിടെ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ബെറ്റർ സൈക്ലിംഗ് ഒക്കെ നമ്മൾ ആ ഒരു ഏരിയയിൽ കൂടെ അവോയ്ഡ് ചെയ്ത് നമ്മൾ റീറൂട്ട് ചെയ്ത് വേറെ എവിടെയും കൂടെ പോകുന്നതായിരിക്കും നല്ലത്. അതൊരു വഴിയാണ്. അതല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പോയേ പറ്റുന്നുണ്ടെങ്കിൽ സ്പൈക്സും കൂടെ വെച്ചിട്ട് പോകുന്നതാണ് സേഫ് സൈഡ്. അപ്പോൾ ഇത് എനിക്ക് ഈ ഒരു കാര്യം അറിയില്ലായിരുന്നു. ഇതെല്ലാം എന്നെ സംബന്ധിച്ചെല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് ആ ഒരു കിട്ടിയ മിസ്റ്റേക്കിൽ നിന്ന് കിട്ടിയ ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം ഇത് മാക്പേ മാത്രമല്ല, വേറെ ബേർഡുണ്ട്, പ്ലബർ, അതും കുറച്ച് അഗ്രസീവാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസ് കാണിക്കാം. രണ്ട് ബേർഡ്സിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ കാണിക്കാം, ആ ടൈപ്പ് ഓഫ് ബേർഡും. ഈ മാക്പേ എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു നമ്മുടെ കാക്കയുടെ ഒരു ഇതാണ്, കാക്കയുടെ ലുക്ക് പോലാണ്, കുറച്ച് ഇടയ്ക്കിടയ്ക്ക് വൈറ്റ് കളർ, കാക്കയുടെയും പ്രാവിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻ പോലെയൊക്കെ തോന്നും. അപ്പം ഇതാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത് ഈ ഒരു എക്സ്പീരിയൻസ്. അപ്പം എന്തായാലും ഇനി ഉള്ളവർ ഇതുപോലെ മീൻസ് ഇതുപോലെ സൈക്ലിങ്ങിന് പോകുന്നവർ മസ്റ്റായിട്ട് ഒന്ന് കെയർ ചെയ്യുക. എസ്പെഷ്യലി മൂവിങ് ഒബ്ജക്ട്സിനാണ് അത് കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. നടന്നു പോകുന്നതാണെങ്കിൽ വലിയ ഇത്തരം പ്രോബ്ലം വരില്ല. മൂവിങ് ഒബ്ജക്ട്സിനാണ് കൂടുതൽ, സൈക്ലിസ്റ്റുകളാണ് ഇത് കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഇതാണ് ജസ്റ്റ് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.